ഹലോ ഫ്രണ്ട്സ്, ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന video skating നിങ്ങൾക്ക് ഏതെല്ലാം വിധത്തിൽ പരിശീലിക്കാം എന്നുള്ളതാണ്. അതിനു മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടാണ് എൻ്റെ വീഡിയോ തുടർന്ന് വീഡിയോകളും ഇടാനുള്ള ഒരു പ്രചോദനം തരുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബിഗിനേഴ്സിന് വേണ്ടിയുള്ള വീഡിയോ ആണിത്. ലെഗ് വി ഷേപ്പിൽ വെക്കുമ്പോഴാണ് ഇതുപോലെ വി ഷേപ്പിൽ ലെഗ് വെക്കുക. അങ്ങനെ പതുക്കെ പതുക്കെ വെച്ച് വെച്ച് ഇങ്ങനെ മൂവ് ആവും. ഓക്കെ, അതിനുശേഷം ഇത് കുറച്ച് ദിവസം നിങ്ങൾ ചെയ്ത് പഠിക്കാം. അതിനുശേഷം പതുക്കെ ഇങ്ങനെ മൂവായി പഠിക്കാൻ നോക്കാം. കാലിങ്ങനെ ഓരോ ലെഗും ഈ സ്റ്റെപ്പ് വെക്കുമ്പോൾ റൈറ്റ് ലെഗ് ഫ്രണ്ടിലേക്ക് കൊടുക്കാം, അതുപോലെ ലെഫ്റ്റ് ലെഗ് ഫ്രണ്ടിലേക്ക് കൊടുക്കാം ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ മൂവ് ആവും. ഓക്കെ, അടുത്തത് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത് ടേണിങ് പരിശീലിക്കേണ്ട വിധമാണ്. ഇതേപോലെ ടേണിങ് നിങ്ങൾക്ക് പരിശീലിക്കാവുന്നതാണ്. അതായത് ലെഫ്റ്റ് ലെഗിൻ്റെ ഉപ്പൂറ്റിയുടെ ഭാഗം പിന്നെ ഫോഴ്സ് കൊടുത്തിട്ട് ഈ ഇത് ഇതുപോലെ തിരിച്ചു കൊടുക്കാം. പിന്നെ പതുക്കെ പതുക്കെ അനക്കി കൊടുക്കാം. എന്നിട്ട് റൈറ്റ് ലെഗ് ഇങ്ങനെ കുറച്ച് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ടേണിങ് പഠിക്കാവുന്നതാണ്. ഇതേപോലെ ചെയ്ത് പഠിക്കാം. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ബാക്കിലേക്ക് സ്കേറ്റ് ചെയ്യേണ്ട വിധമാണ്. നമ്മൾ വി ഷേപ്പിൽ വെക്കുമ്പോഴാണ് ഫ്രണ്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ്. ഇനി എ ഷേപ്പിൽ ലെഗ് വെക്കാം, കാൽപാദം എ ഷേപ്പിൽ ഇതുപോലെ വെക്കുമ്പം തന്നെ കണ്ടോ ബാക്കിലേക്ക് പോകുന്നത് കാണാം.
എ ഷേപ്പിൽ വെക്കാം. ഉണ്ടോ? ഇതുപോലെ ബാക്കിലേക്ക് പോകും. വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നിങ്ങൾ ഇത് കുറച്ച് ദിവസം പഠിച്ചതിന് ശേഷം മാത്രമേ ഓരോന്നോരോന്നും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യാൻ പഠിക്കുകയുള്ളൂ. അടുത്തത് ലെമൺ skating ആണ്. ഇതിനെയാണ് ലെമൺ skating എന്ന് പറയുന്നത്. വി ഷേപ്പിൽ വെക്കുന്ന ലെഗ് ഇതേപോലെ സെൻറ്റർ ഭാഗം വരുമ്പോൾ എ ഷേപ്പിലേക്ക് കൊണ്ടുവരാം. ഇങ്ങനെ ചെയ്ത് പഠിക്കാം. ഇങ്ങനെ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യാനും പഠിക്കും പറ്റും. ഫ്രണ്ടിലേക്ക് ബ്രേക്ക് ചെയ്യാൻ ഇതേപോലെ ചെയ്യാൻ പറ്റും. അവൻ്റെ ബാക്കിലേക്ക് ഇതേപോലെ ബ്രേക്ക് ചെയ്യാൻ പറ്റും. ഇത് കുറച്ച് ദിവസം നിങ്ങൾ ചെയ്ത് പഠിക്കാം. അതിനുശേഷം ക്രോസിങ് പരിശീലിക്കേണ്ട വിധമാണ്. ഇതൊക്കെ പെട്ടെന്ന് പഠിക്കരുത്, കുറേ നാളുകൾക്ക് ശേഷം മാത്രമേ പഠിക്കാവൂ. ക്രോസിങ് പരിശീലിക്കേണ്ടത് റൈറ്റ് ലെഗ് ഇതേപോലെ കൊണ്ടുവന്ന് നിർത്തുക. ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പഠിക്കാം. അതുപോലെ ലെഫ്റ്റ് ലെഗ് റൈറ്റിലേക്ക് കൊണ്ടുവരാം. ഇതുപോലെ ക്രോസ് ചെയ്യാൻ പഠിക്കാം. ഓക്കെ, ഇതേപോലെ ക്രോസ് ചെയ്യാവുന്നതാണ്. അടുത്തത് ബിഗിനേഴ്സ് ബ്രേക്ക് ചെയ്യേണ്ട മറ്റൊരു മെത്തേഡാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ടീ സ്റ്റോപ്പ് നിങ്ങൾ സാവധാനം പഠിക്കാവുള്ളൂ. അതിത്തിരി സ്മൂത്ത് അല്ലാത്ത സ്ഥലമാണെങ്കിൽ നമുക്ക് അപകടം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ടീ സ്റ്റോപ്പ് നിങ്ങൾ ടീ സ്റ്റോപ്പ് എന്ന് പറയുന്നത് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ടീ സ്റ്റോപ്പ്. ബിഗിനേഴ്സിന് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു മെത്തേഡാണ് ഇതേപോലെ കാല് അകർത്തി കൊടുക്കുക. ബാക്കിലേക്ക് ഇതുപോലെ കണ്ട വൈഡായിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്ത് നിർത്താൻ പറ്റും.
പിന്നെ വേറൊരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കേറ്റ് ചെയ്യാം, ഇതേപോലെ ലെഗ് ഇതേപോലെ കൊണ്ടുവരാം. ഇതൊരു ബ്രേക്കിംഗ് സിസ്റ്റമാണ്. വൺസ് മോർ അഗൈൻ സ്കേറ്റ് ചെയ്യാം, ഇതേപോലെ. ഇനി അടുത്തൊരു ബ്രേക്ക് സിസ്റ്റം എന്ന് പറയുന്നത് സ്കേറ്റ് ചെയ്യാം, റൈറ്റ് ലെഗ് ഇതേപോലെ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ഒന്നുകൂടി കാണിച്ചു തരാം. സ്കേറ്റ് ചെയ്യാം, റൈറ്റ് ലെഗ് ഇതേപോലെ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ലെഗ് മാറ്റി ഉപയോഗിക്കാം. ലെഫ്റ്റ് ലെഗ് ഇതുപോലെ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യാം. ഫസ്റ്റ് നിങ്ങൾ പഠിക്കേണ്ട ബ്രേക്ക് ഇതാണ്. ഈ ബ്രേക്ക് ലെമൺ skating പഠിക്കുമ്പോഴുള്ള ബ്രേക്കാണ് നല്ലത്. ഇത് ഈ ബ്രേക്ക് നിങ്ങൾ പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഹീൽ ബ്രേക്ക് പഠിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഹീൽ ബ്രേക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് റൈറ്റ് ലെഗിൻ്റെ ബാക്കിൽ ഒരു കട്ടയുണ്ടാവും, അതിങ്ങനെ ഉരച്ച് നിർത്തലാണ്. അത് പഠിക്കണ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ബ്രേക്ക് പഠിക്കാവുന്നതാണ്. ഇതാ ഇതേപോലെ ബ്രേക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് പവർ സ്റ്റോപ്പ്. പവർ സ്റ്റോപ്പാണത്. ഇതൊക്കെ ലാസ്റ്റ് നിങ്ങൾ പഠിക്കാവുള്ളൂ. ഇതാണ് പവർ സ്റ്റോപ്പ്. കാല് ഈ ലെഗിലേക്ക് വെയിറ്റ് മുഴുവൻ കൊണ്ടുവരാം. ലെഫ്റ്റ് ലെഗ് ഇതേപോലെ വീല് ചരിച്ച് കത്തക്ക വിധത്തിലായിരിക്കണം. ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ ആയിരിക്കണം. വെയിറ്റ് മുഴുവൻ ഇവിടെ വരണം.
ഇതാണ് പവർ സ്റ്റോപ്പ്. അല്ല, പവർ സോറി പവർ സ്ലൈഡാണ് കേട്ടോ. പവർ സ്ലൈഡ് എന്ന് തന്നെ പറഞ്ഞു.